ഹായ്.
ഹായ്.
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എത്തിക്ക ഇന്ന് നട സ്പെഷ്യലി.
ഇന്ന് സ്കൂൾ തുറക്കുന്ന ദിവസമാണ്.
അപ്പോൾ ചങ്ങായിമാരെല്ലാം കാണാം അല്ലേ?
അതെ, കുറേ നാളായി ചങ്ങായിമാരെ കാണാണ്ട്. എല്ലാരെ കാണാ, കളിക്കാ, മിണ്ടാ. അപ്പോ ഇതെല്ലാം കാണുമ്പോ ഞാനും പണ്ട് സ്കൂളിൽ പോകുമ്പോ ഇങ്ങനെ കീഞ്ഞോണ്ടുള്ളതാണ് എനിക്ക് ഓർമ്മ വരുന്നത്.
അതെ, ബുക്കെല്ലാം ഇടാ ബൈൻഡെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ, ബുക്കെല്ലാം ഞാൻ ഒരു അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് കഴിഞ്ഞ് പിന്നെ ഞാനും തന്നെ ബൈൻഡിട്ട് തുടങ്ങി. അതുവരെ ഇവനെ പോലെ ഉണ്ടാകുമ്പോൾ വീട്ടിലെ ഏട്ടൻ ഇട്ട് തരും. അപ്പോൾ ഇതുപോലെ ഋത്വിക്കിന് ഇപ്പൊ ഞാൻ ഇട്ട് കൊടുത്തിട്ട്.
നിങ്ങൾ എന്നാലും ഇതുപോലത്തെ പേപ്പറാ?
ആ, ഇതുപോലെ.
നമ്മളന്നേരം നാട്ടിൽ ഈ മനോരമ മാസിക, മംഗള മാസിക, മറ്റു മാസികയല്ലേ, അതിന്റെ തേടുന്നെല്ലാം വെച്ച് കൊണ്ടുവരും. എന്നിട്ട് അത് നമുക്ക് പൊതിയിട്ട് തരും. അങ്ങനെ അന്നേരം പൊതിയിടും, അല്ലെ പേപ്പറിന്റെ അടുത്ത് പൊതിയിടും.
അതെ, പിന്നെ പിന്നെ അല്ലേ ഇങ്ങനെയല്ലേ വന്നേനെ. ഇപ്പൊ ഇതിലും കുറെ കളേഴ്സ് വന്നു.
ആ, ഇതിൽ കുറേ കളറായിട്ട്.
അതെ, അപ്പൊ അങ്ങനെ ബുക്കിനെല്ലാം ബൈൻഡിട്ട് വെച്ച്.
ബുക്ക് കിട്ടി ഞാൻ. ആ പുതിയ ബുക്ക് കിട്ടുമ്പോൾ തന്നെ സ്കൂളിൽ നടക്കുന്ന തന്നെ ഒന്ന് മണപ്പിച്ച് നോക്കിയേട്ടാ, എന്റെ മോനെ.
നമുക്ക് ആദ്യമില്ലേ, നമുക്ക് ആദ്യം ബുക്ക് ഇതുപോലെ കിട്ടിയാലില്ലേ പിന്നെ ഒരാളെ തൊടാൻ വിടൂല. നല്ല വൃത്തിക്ക് സൂക്ഷിച്ചിട്ട് ഇങ്ങനെ എടുത്ത് വെക്കും.
പിന്നെ നമ്മൾ തൊടുകയും ചെയ്യില്ല.
ഇല്ല, പെൺകുട്ടികൾ സൂക്ഷിക്കും കേട്ടോ, ആൺകുട്ടികളാണെങ്കിൽ വൃത്തികേടാക്കുന്നത്.
അങ്ങനെയൊന്നുമില്ല കേട്ടോ. എന്റെ നോട്ട്ബുക്കാ ഇപ്പോൾ അത്രയൊന്നുമില്ല.
അല്ല, നിന്നെല്ലടാ, നമ്മളെ പഠിക്കുമ്പോ പറഞ്ഞേന്ന്.
നല്ല
അപ്പൊ ഇത് ഇങ്ങനെ പുതിയ
നമുക്ക് ഇപ്പൊ എല്ലാ ബുക്കിനും കുറേ നോട്ട് ബുക്ക്. ഇപ്പം മൂന്നാം ക്ലാസ്സിലാണ്, ഇപ്പം തന്നെ കുറേ നോട്ട് ബുക്കായി. പണ്ട് നമുക്ക് ഒരു നോട്ടോ രണ്ട് നോട്ടോ കിട്ടും. ചേച്ചി മൂന്ന് ചേച്ചിമാർ എല്ലാവരിലും ഉണ്ട്. അപ്പോൾ ആ ഒരു നോട്ടിൽ തന്നെ എല്ലാം നടുക്ക് ഇങ്ങനെ നമ്മൾ ബുക്കിങ്ങനെ അങ്ങനെ ഇങ്ങനെ മൊനയാക്കി വെച്ചിട്ട് ഓരോ പാഠത്തിന് ഓരോ ഇതാക്കും. ഒരു നോട്ടിൽ തന്നെ malayalam, ഇംഗ്ലീഷ്, ഹിന്ദി എല്ലാം ചിലപ്പോൾ ഒന്നിന്റെ തന്നെ ഉണ്ടാവുക. ഒരു 200 പേജിന്റെ അകത്ത് മറിച്ച് മറിച്ചിട്ട് ഇപ്പോൾ കുറേ നോട്ടായി. അന്നേരം ഒന്ന് രണ്ട് നോട്ടെല്ലാം ഉണ്ടാവും. ഇപ്പോൾ കുറേ നോട്ടായി. ഇതാ ഒന്നാം ക്ലാസ് പോകുമ്പോൾ ഉണ്ട് ഇത്ര പാട്. ഇവന് കുറവാ. അനൂട്ടിക്കെല്ലാം എത്രയാണ് ഇപ്രാവശ്യം?
ഒരുപാട് നോട്ട് ഉണ്ടേനു. ഈ malayalam കോപ്പി, അവിടെ Kannada copy, Hindi copy, English copy എന്നെല്ലാം വേറെ തന്നെ എഴുതിപ്പിക്കൂ. ഇപ്പൊ ഇവർക്ക് 2 കൊല്ലമായിട്ട് കോപ്പി അങ്ങനെ മേടിക്കാൻ പറയുന്നില്ല, എഴുതിക്കുന്നില്ല.
ആ കോപ്പീന്റെ എന്തോ കുറച്ച് പറഞ്ഞത് മാഷ്.
അതെ, അവര് നേരിട്ട് തന്നെ ഇങ്ങനെ പഠിപ്പിച്ചിട്ട്.
അതെന്തോ ഒരു സിലബസ് മാറുമ്പോൾ മാറുമ്പോൾ ഓരോന്നോരോന്ന് ഇതാന്നെയാണ്.
ശരിയാണ്. അപ്പോ ദാ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് ബുക്കൊന്നും വേണ്ട. ഇന്ന് ഉച്ചവരെ പോയിട്ട് നല്ല എന്തെല്ലോ പാട്ട് ഇതെല്ലാം ഉണ്ട് പറഞ്ഞു. അപ്പോൾ പ്രവേശനോത്സവനല്ലേ, അപ്പോൾ ഒന്നാം ക്ലാസ് കുട്ടികൾക്ക്, ഇവൻ ഒന്നാം ക്ലാസ് പോകുമ്പോൾ ബലൂൺ അത് ഇതെല്ലാം കിട്ടി.
ഈ ബോക്സ് എടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ ടോർച്ചാണ്.
ലൈറ്റ് രാത്രി ലൈറ്റ് അടിച്ചിട്ട്
ഇതു സ്വെറ്റർ ഇവിടെ റബ്ബർ.
കറണ്ട് പോകാൻ പഠിക്കാൻ വേണ്ടി എടുത്തിനെ. അല്ല, കറണ്ട് പോകുന്നതിന് മുമ്പ് പഠിക്കോ.
അപ്പോൾ നമുക്ക് ഇതെല്ലാം എടുത്ത്, ഇതല്ല ബുക്ക് വേണ്ട ഇന്ന്. നമുക്കിന്ന് പ്ലേറ്റും ഇത് കുപ്പി വെള്ളേ വേണ്ടു. അപ്പോൾ ഇന്ന് സ്കൂളിൽ പോകുന്ന എല്ലാ കുഞ്ഞു മക്കൾക്കും എല്ലാവിധ ആശംസകളും.
എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാവിധ ആശംസകളും നേർന്ന് എല്ലാവരും പഠിച്ച് നല്ല
എല്ലാ പെൻസിലും.
അതെ അതെ.
ഉഷാറാട്ടെ. എത്തിക്ക എല്ലാവിധ ആശംസകളും.
ഓക്കെ.
അപ്പോൾ ഇനി പോയി. അപ്പോൾ ഇന്ന് ചായക്ക് കടി നമ്മൾ ഫലാവ് പോലെയാണ് ആക്കിന്. നെയ്ച്ചോറ്റിൻ്റെ കറിയുണ്ടേനു, അപ്പോൾ അതിനെ കൊണ്ട് ഫലാവ് പോലെ ആക്കി. അപ്പോൾ ഇപ്പം ഞാൻ വീട്ടിൽ നിൽക്കാൻ പോയാരാ ഇതിന് കൂട്ടേണ്ട ഒരു സാധാരണ നമ്മൾ സലാഡ് പോലെല്ലാം ആക്കിയിട്ടല്ലേ കൂട്ടൽ. അപ്പോൾ എനിക്ക് മണിയേട്ടനൊന്ന് പറഞ്ഞു തന്ന സാധനമാണ് ഇത്. ഉള്ളിയും ഇത് പച്ചമുളകും സിർക്ക ഇല്ലേ, സിർക്ക കുറച്ച് ഇട്ടിച്ചിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നല്ല കുഴച്ചിട്ട് അതിന് കൂട്ടി നോക്കുമ്പോൾ ഏതാ ടേസ്റ്റ് അറിയാ, തൈരിനൊക്കെ ഇതാ രസം.
ഇതിപ്പം കണ്ടേരാന്നിത് കാണിച്ചേട്ടാ.
അതെ, അത് ഞാനിപ്പോൾ ആക്കിന്, ഇപ്പൊ ഇതാക്കിയാലോ ഇങ്ങനെ ആക്കിയാലോ വിചാരിച്ചു.
ഇത് ഞാൻ വെച്ച് ഇതുവരെ ആക്കാതെ ഒരു കറി കാണുന്നപ്പം ഞാൻ വെച്ച് ഇതെന്നാ ഉള്ളി മുറിച്ചിട്ടുണ്ട്.
ഓ, ഉപ്പ് ചേർത്തിന് മോളെ, എന്നാ ഗുണമുണ്ടാവും.
ആ ചെറുങ്ങനെ ഉപ്പുണ്ട്. അപ്പോൾ അങ്ങനെ ആക്കി നല്ല രസമുണ്ട്. പുളിയും ഉപ്പും എല്ലാം ആയിട്ട് നല്ല രസമുണ്ട് അതിന് കൂട്ടാൻ.
ഇതാരും കഴിച്ചില്ല കേട്ടോ.
അതെ അതെ
ആക്കിയാടാ ഞാൻ വിചാരിക്കുന്ന ആക്കി വെച്ചു. ഞാൻ ഇങ്ങനെ ആക്കലുണ്ട് ഇങ്ങനെ
അതെ, നല്ലതാ.
അതെ
എല്ലാരും ഉള്ളി
നെയ്ച്ചോറിനെല്ലാം.
അതെ അതെ.
നല്ലതല്ലപ്പാ തിന്നാന്.
നമ്മൾ ഇവിടെ മാമാന്റെ അമ്പലത്തിൽ പോയ ഈ ഉള്ളീന്റെ അച്ചാറില്ലേ,
ആ ആ
ആ ഹാ സർ, നല്ല ടേസ്റ്റാണ്.
സിർക്കെല്ലാം ആക്കിയിട്ട് നല്ല രസമാണ് അത് കൂട്ടാൻ. അതുപോലെ തന്നെയാണ്. പക്ഷെ ഇത് മുളക് പൊടി ചേർത്തിട്ടില്ല, പച്ചമുളക് അതിൻ്റെ എല്ലാം എരിവുണ്ട്. അപ്പൊ കൂട്ടാ.
ഒരു പുതിയ ചായക്കടി കേട്ടാ, ഫലാവും ഇതും.
അതെ. ഓ, ഇന്ന് നെയ്ച്ചോറാക്കും. വേഗം തിരക്ക് ദേശം പറയും.
ഇന്ന് സ്കൂൾ തുടങ്ങുന്നല്ലേ, അപ്പോൾ വേഗം വേഗം ഒന്ന് ചായങ്കടിയിലാക്കിയിട്ട് കിയാൻ നോക്കലാന്ന്.
അതെ.
ഒരാളോട് രാവിലെ പാട്ട് പാടാൻ തുടങ്ങി, കീ കീ. ഇതാ ഇപ്പൊ പല്ല് തേച്ചിട്ട് വന്ന്.
ഇല്ല, ഇന്നും കൂടി കൂട്ടിയ സ്കൂളിൽ കടക്കാതെ നാളെ മുതൽ കുട്ടിക്ക് നേരത്തെ എണീച്ചിട്ട് പല്ലെല്ലാം തേച്ച് വീട്. ഇന്ന് നമ്മളെല്ലാരും അങ്ങനെയാണ്. ഒരു ആദ്യമായിട്ട് പോകുന്ന ദിവസം തിരക്കുണ്ടാവൂല.
ആ ദിവസം ഒരു മടിയും ചെറിയൊരു ക്ഷീണം പോലെയെല്ലാം ഉണ്ടാവും.
അതെ.
എന്തായാലും ഇതൊരു സ്പെഷ്യൽ സംഭവം തന്നെ കേട്ടോ, ഫലാവും.
അതെ, ഉള്ളി സിർക്ക, ഉള്ളി സിർക്കാന്നിടാം.
അതിന് പേരുണ്ടാവും ഉള്ളി ചെറുക്ക.
ഇത് ഞാനിപ്പോ കഴിച്ചു നോക്കുമ്പോ നല്ലൊരു രസമുണ്ട്. ഇങ്ങനെ ആക്കാ ഈ കറിക്ക് കടിക്കുന്ന ഞാൻ വിചാരിക്കുന്നു.
അതെ
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഞാൻ കഴിച്ചു നോക്കി.
നല്ല രസമുണ്ട്.
അതെ, നല്ല രസമുണ്ട്.
അപ്പോൾ 2 മാസമായി സ്കൂള് പൂട്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇങ്ങനെ തുള്ളിക്കളിക്കുന്നു അല്ലേ? അപ്പൊ എല്ലാ അമ്മമാർക്കും ഇന്ന് രാവിലെ തിരക്കാന്ന്. രാവിലെ എണീക്കലും ചായക്ക് കടിയാക്കലും മക്കളെ കുളിപ്പിക്കലും ഡ്രസ്സ് എടുത്ത് വെക്കലും എല്ലാം. അങ്ങനെ സ്കൂളിൽ പോകാൻ വേണ്ടി കീഞ്ഞിട്ടാണ് മോനുള്ളത്. ഇപ്പോൾ ഇന്നിപ്പോൾ പോയിട്ട് വാങ്ങി ചങ്ങായിമാരെല്ലാം കൂടി പരിചയപ്പെട്ടിട്ട് വാട്ടാ. ഉമ്മ തന്നെ അച്ചമ്മക്ക്. അപ്പൊ എനിക്കിതെല്ലാം കാണുമ്പോൾ പണ്ടത്തേതെല്ലാം ഓർമ്മ വരുന്ന, എൻ്റെ മക്കളെല്ലാം പറഞ്ഞു വെച്ചതും പുസ്തകം മേടിക്കുന്നത്, യൂണിഫോമിൻ്റെ തിരക്കൊന്നും അന്നേരം അങ്ങനെ ഇല്ല. അതെല്ലാം ഇപ്പം വന്നതാണ്. അന്നേരം പിന്നെ എന്തെങ്കിലും ഒരു കളറ്, ഒറ്റ കളറാന്നായിരിക്കും, ഒരു കുപ്പായോ ഒരു ആൺകുട്ടിയൊക്കെയാണെങ്കിൽ ഒരു ട്രൗസറും ഒരു കുപ്പായം, പെൺകുട്ടിക്കും അങ്ങനെ ഒരു പാവാട, പട്ട വെച്ച പാവാടയായിരിക്കും അന്നേരം. ഒരു പട്ട വെച്ച പാവാടയും, അത് ഏത് കളറായാലും ഒന്നും കുഴപ്പമില്ല പണ്ട്. അതെല്ലാം ഞാനിപ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് ഓർമ്മിക്കുകയാണ്. ഈ ഒരു സമയത്ത് നമുക്കെല്ലാം ഉണ്ടായ ആ ഒരു തിരക്ക്, കുട്ടിക്ക് പുസ്തകം മേടിച്ചിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ കുട്ടിക്ക് കുപ്പായം മേടിച്ചിട്ടുണ്ടല്ലോ, അല്ലെ അങ്ങനെ ബാഗിന്റെ കണക്കൊന്നുമില്ല. അന്ന് എന്നാ വണ്ടി എടുക്കുന്ന മോനെ ഇങ്ങനെ പിടിച്ചിട്ടാ പോവുക പോയിട്ട് വാട്ടാ.
ബുക്ക്.
ഇതാ, ബാഗ്.
ഇന്ന് കളറാട്ടന് ടീച്ചർ മെസ്സേജ് അയച്ചിന്, യൂണിഫോം തന്നെ ഇടണമെന്നില്ല, കളർ ഇട്ടാലും കുഴപ്പമില്ല പറഞ്ഞു.
അതെ
കുറച്ച് ദിവസത്തേക്ക് തുന്നിയിട്ടൊന്നും കിട്ടൂല, നമ്മളൊന്നും കൊടുത്തിട്ട് കിട്ടിയില്ല.
കിട്ടൂലല്ലോ, അതെ, കുറച്ച് കിട്ടിയിട്ടില്ല.
അതെ, അന്നത്തെ ദിവസം അങ്ങനെ കണക്കില്ല. പിന്നെ പുസ്തകം വേണമെന്നില്ല. രണ്ട് മൂന്ന് ദിവസത്തേക്ക് അങ്ങനെ ഇങ്ങനെയല്ലായിരിക്കും.
അതെ.
അതെ
എത്തിക്കെന്നാൽ ജസ്റ്റ് സ്കൂളിലേക്ക് പോവാം. പഠിച്ചല്ല പഠിക്കുക, പഠിപ്പിനെ കൊണ്ടാൽ നമുക്കെല്ലാം നേടാൻ പറ്റും.
ആ, പഠിക്കണം.
അറിവാന്ന് ഏറ്റവും ഇല്ലേ,
ആയുധം.
ആയുധവും ഗുരു എല്ലാം.
അതെ.
അതെ.
കുട്ടികളെല്ലാം വരുന്നത്രേ. ബാക്കി ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്കെല്ലാം മുകളിൽ പ്രവേശനോത്സവം ഉണ്ട്. അതുകൊണ്ട് താഴെ തുടങ്ങിയ പാടാണ്. കുട്ടിക്കെല്ലാം പീടിയായിരിക്കണ്ടേ. ഇതാ ക്ലാസ്. പായസം റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി പാൽപ്പായസം ഉണ്ടാ.
നന്ന.
പായസം കുടിക്കലാണ്, നല്ല പാൽപ്പായസം.
നമ്മൾ പായസത്തിൽ ഇങ്ങോട്ട് വന്നെയാണ്
പാൽ പാൽ.
കഴിഞ്ഞു, പായസം എല്ലാം കുടിച്ചു നമ്മൾ വീട്ടിലേക്ക് മടങ്ങി.
ദേ.
ആണെങ്കിൽ
അപ്പോൾ വരുന്ന വഴിക്ക് ഒരാൾക്ക് കുറേ ദിവസമായി കളർ കോഴി വേണോ കളർ കോഴി വേണോ പറഞ്ഞിട്ട് പാട്ടം തുടങ്ങിയിട്ട്, അപ്പോൾ മേടിക്കാൻ വേണ്ടി വന്നിട്ടാ ഉള്ളത്.
അങ്ങനെ കളർക്കോഴി മേടിക്കാൻ വേണ്ടി വന്നിട്ടാ ഉള്ളത്.
അപ്പോൾ നോക്കുമ്പോൾ കളർ കോഴി കഴിഞ്ഞിന് കേട്ടാ.
കളർക്കോഴി കഴിഞ്ഞെന്ന് പറഞ്ഞല്ലേ?
അതെ, കളർ കോഴി വരുന്നത് ഇനി 2 ദിവസം മതി.
എപ്പോൾ വരുവാ ഇനി? ഇവരെ ഏട്ടനെ ഉണ്ടായിരുന്നല്ലേ ഏടാ? നമ്മൾ മുമ്പ് മുയലിനെ കൊണ്ടുപോയിനു അനൂട്ടി അന്നേരം. അത് അപ്പുറത്തെ കടയെന്നല്ലേ മയിൽ. ഇതിപ്പോൾ ഇവിടെ കട ഇങ്ങ് കണ്ടക്കേറോട്ടിനടിക്കുക ഉള്ളത്.
അതെ.
അപ്പോൾ നമ്മളിവിടുന്ന് എത്തിക്കെന്നാലേ നമുക്ക് എന്താക്കുന്നത്?
ലവ് ബേർഡ്സ് മേടിച്ചാലോ?
ലവ് ബേർഡ്സിനാണ്.
നമുക്ക് ഈ കൂട്ടിലിട്ടിട്ട് ഇങ്ങനെ പോറ്റുന്നതിനോട് ഒരു വിഷമമാണ്.
അതെ, നല്ല ഇഷ്ടം കൊണ്ട് നമുക്ക് രണ്ടെണ്ണം മേടിച്ചിട്ട്.
എന്നാലും അവന് ഇഷ്ടം എന്ന് പറയുമ്പോൾ ഇവർ കൂട്ടിൽ തന്നെയാണല്ലേ ഈ ലവ് ബേർഡ്സിൻ്റെ എല്ലാം ഇത് പുറത്ത് കളിക്കല്ലത്?
ആ, കൂട്ടിൽ തന്നെ, കൂട്ടിൽ തന്നെ. പുറത്തിറക്കിയ കാക്ക പിടിച്ചിട്ട് അങ്ങനെ ഒരു ഡെഡായി പോകാനുള്ള ചാൻസ് ഉണ്ട്. കൂട്ടിൽ തന്നെ ഇടുക.
ഇവിടെ തന്നെ ആക്കണം.
ആ, ഇല്ലില്ല, ഇളക്കാനാവില്ല.
ഇടയ്ക്കൊന്നും ഇളക്കാൻ കഴിയില്ല,
ഇവരങ്ങനെ നമ്മളുമായിട്ട് നന്നായിട്ട് ഇണങ്ങുന്ന കൂട്ടത്തിലല്ല. അതുകൊണ്ട് കൂട്ടിൽ തന്നെ ഇടുന്നതായിരിക്കും സേഫ്.
സേഫ് ആയിട്ടല്ല. പൂച്ചേനെ ശ്രദ്ധിക്കണം കേട്ടോ.
ലവ് ബേർഡ്സിനെ കളിക്കാൻ.
അപ്പോൾ അവൻ്റെ ആഗ്രഹത്തിന് കുറച്ച് ലവ് ബേർഡ്സിനെ ഇരുന്ന് മേടിക്കുമെന്ന്. അനുട്ടിക്കും ഭയങ്കര ഇഷ്ടമാണ്. അവള് സ്കൂളിൽ പോയിട്ടാണ് ഉള്ളത്. ഓളിപ്പോൾ കുറച്ച് ലേറ്റാവും എന്തായാലും വരാം, 10ാം ക്ലാസ് ആയതുകൊണ്ട്. നമുക്കിരുന്ന് മേടിച്ചിട്ട് പോവാം. പ്രാവുണ്ട്,
മൂക്കിന് ബ്ലൂ കളർ വരുന്നതാണെങ്കിൽ അത് മെയിലായിരിക്കും. പിങ്കും അല്ലെങ്കിൽ കളർ ഇല്ലാതെ ഇങ്ങനെ യെല്ലോ ഒക്കെ ആയിട്ടാണെങ്കിൽ അത് ഫീമെയിൽ ആയിരിക്കും.
ഫീമെയിലായിരിക്കും. ആ, വെള്ളം കൊടുക്കുന്ന പാത്രമല്ലേ, ഒന്ന് ഫുഡ്.
ഒന്ന് വെള്ളം, ഒന്ന് ഫുഡ്.
ഇതെന്തിനാ?
സന്തോഷം കേട്ടാ.
ഡോഗിനെല്ലാം ഇടാനോ?
ഇതിന് ഭക്ഷണം എന്ന് പറഞ്ഞാൽ തേനാല്ലേ.
10.
വീട്ടിലെത്തുമ്പോഴേക്ക് രാവിലെ പെയ്യുന്ന മഴയാണ് അല്ലേ?
അതെ, സ്കൂള് ദിവസം പെയ്യേണ്ട മഴയാണ്.
കറക്റ്റ് സ്കൂൾ പോകുന്ന ദിവസം എന്തായാലും മഴ പെയ്യലുണ്ട്.
പക്ഷെ ഉച്ച കഴിഞ്ഞിട്ട് പെയ്തന്നേ ഉള്ളൂ.
അതെ അതെ. എന്നാലും ഇതെല്ലാം ഒരു കണക്ക് എന്ന് പറഞ്ഞ ഒരു കണക്കല്ലേ. ജൂണ് സ്കൂൾ തുറക്കുന്ന അന്ന് എന്തായാലും മഴയുണ്ടാവും.
അപ്പൊ അങ്ങനെ നമ്മളെ കൂട്ടില് 4 ലവ് ബേർഡ്സ് എല്ലാം ഉണ്ട്. അപ്പൊ അങ്ങനെ കൂട് സെറ്റാക്കി.
കൂട് ഇവിടെ സെറ്റാക്കി കേട്ടാ.
അതെ
കാരണം പൂച്ച പിടിക്കുന്നുണ്ട്, കുറച്ച് ഹൈറ്റിലാണ് കവി കെട്ടിയത്.
അതെ,
പൂച്ച വന്നോടനെ നോക്കി കേട്ടോ ഒന്ന്
മാമിന്റെ കേട്ടല്ലേ ടൈറ്റ് ആയിട്ട്. അപ്പൊ അങ്ങനെ നമ്മള് പച്ചക്കളറിൽ മേടിച്ച് കളർ കോയിനെ മേടിക്കാൻ ഉദ്ദേശിച്ചതാണ്. അപ്പൊ എന്നിട്ട് ആ കാടില്ലാന്ന് മേടിച്ച പറയട്ടെ കാണിക്കൊണ്ട് അങ്ങനെ കാണാൻ നല്ല രസം നിങ്ങൾക്ക്. അപ്പം അങ്ങനെ കളർ നമുക്ക് ഈ കൂട്ടിലിട്ട് വളർത്തുന്നതിന് അത്ര ഒരു ഇതൊന്നുമില്ല. സാധാരണ പ്രാവിനെല്ലാം മേടിച്ചാൽ 2 ദിവസം 3 ദിവസം വീട്ടിൽ വെക്കും. മറ്റേ നമ്മളായിട്ട് ഒത്തില്ല എന്നുണ്ടെങ്കിൽ അതിനെ പറത്തി വിടലാണ്.
പറത്തിയങ്ങ് വിടും.
നല്ല രസമായി പോകുന്ന കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ
അത് നാടൻ പ്രാവാ, അത് പോയാലും അങ്ങ് പോവും.
ആ പക്ഷേങ്കിൽ ഇത് ലവ് ബേർഡ്സ് അല്ലേ, കൂട്ടിലിട്ട് വളർത്തിയാണ്ട എന്താന്ന് ഇങ്ങനെ കാളി തുടങ്ങിയിട്ട് നല്ല രസമുണ്ട് ചിലതൊക്കെ. ആ 2 മാസത്തെ ലീവിന് ശേഷം വീട്ടിലേക്ക് അങ്ങനെ സ്കൂളിൽ പോയിട്ട് വന്ന് എന്തുണ്ട് അതന്നെ.
എന്ത് ചൂട്ടം വന്നിരിക്കുന്നു.
സുഖം.
പണ്ടത്തെ ഫ്രണ്ട്സിനെ രണ്ടാം ക്ലാസ്സിലെ നമുക്ക് പിന്നെ
ആ ബെ.
അനുട്ടിക്കോ
എനിക്കിന്ന ഞാൻ ഇപ്പൊ ഒന്നാം മാസം തന്നെ വേഗം പോയിട്ടില്ലേ. ഇത് ലീവ് ഒരു മാസം ലീവ് കിട്ടിയോ അല്ലെങ്കിൽ പോയി കണ്ണടച്ച് നോക്കുമ്പോൾ എല്ലാം പോയിട്ടു. പക്ഷേ ക്ലാസ്സിന് പോകുന്നതുകൊണ്ട് എനിക്ക് സ്കൂളിലേക്ക് വരുന്നത് വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ മറ്റേ സ്കൂളിൽ പോകുമ്പോൾ ഒമ്പതാം ക്ലാസ്സിൽ ഷാളേനു, ഇപ്പൊ കോട്ടാക്കി കോട്ടെല്ലാം ഇട്ടിട്ട്.
കോട്ടാക്കിയല്ലേ? ഋത്തിക്കിൻ്റെ ക്ലാസ്സിലല്ലായിരിക്കും കോട്ട, ഇനി വരുമ്പോൾ സ്കൂളിലല്ലായിരിക്കും.
ഇപ്പോൾ നമ്മളെ ചിമ്മിണീൻ്റെ അടുക്കുന്ന മേലെ നിന്ന് ഇങ്ങനെ വെള്ളൂറ്റുന്നത് കടലാസ് വെച്ച് അടക്കലാണ്.
അത് കരിവെള്ളാന്നാ പറയാ. വെച്ചാല് ഈ മഴ പെയ്ത് പെയ്ത് പെയ്തിട്ട് ചുമരെല്ലാം വെള്ളം കുടിച്ചിട്ടാകുമ്പോ ഒരു ആവി വിടുന്നുണ്ട്.
ആ ആ
അങ്ങനെ ഇങ്ങനെ ഒഴുകി വരും. അപ്പൊ ഇത് പേപ്പർ വെച്ചാൽ പേപ്പർ പിടിക്കുമല്ലോ വെള്ളം.
ആ അത്
ഇന്നലെ ഒരു റൗണ്ട് നമ്മളിത് ഫുള്ള് ഒട്ടിച്ച് അത് പറഞ്ഞു പോയി. ആദ്യം ഒട്ടിക്കുന്നു.
അത് പശ വേറെയാണ്. അപ്പൊ ഇന്ന് വേറെ ഈ പശ എടുത്തു.
അത് ഇത് ഇപ്പോ ഇങ്ങനെ മോളെ, ഇപ്പോഴത്തെ ചിമ്മിണീൻ്റെ ഇത് ഇങ്ങനെയാണ്.
അതെ
പണ്ടത്തേത് എങ്ങനെയാന്ന് വെച്ചാൽ നമുക്ക് ചിമ്മിണിയൊന്നും അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇല്ലട്ട കരി എന്ന് പറയും. അപ്പോൾ നമ്മൾ ചാണം തേക്കുമ്പോൾ ഈ കരി ചുട്ടിട്ട് എടുക്കാൻ മടിച്ചിട്ട് നമ്മൾ ഈ ഇല്ലട്ട കരി ചുരണ്ടിയിട്ടാണ് ചാണം തേക്കാൻ എടുക്കുക മോളെ.
അതെ
ചാണം തേക്കാൻ വേണ്ടിയിട്ടില്ല അതിൻ്റെ അകത്ത്.
ചാണം തേക്കാൻ എടുക്കുക.
അതെ, നമ്മളങ്ങ്
ചേരി ചുട്ടിട്ട് എടുക്കും. ചേരിയില്ലെങ്കിൽ ഇങ്ങനെ. പിന്നെ ചിലപ്പോൾ നമ്മൾ ഈ വണ്ടി ഉള്ളെടുക്ക പോയിട്ട് കുറച്ച് കരി കിട്ടിയിട്ട് അങ്ങനെയും ചാണം തേക്കും.
കരിയോയിൽ
അത് നല്ല ഭംഗിയുണ്ടാവും കാണാൻ. വലിയ ബാറ്ററി, നമ്മളെ
ബാറ്ററീൻ്റെ അതിലിടില്ലമ്മേ.
ബാറ്ററിന്റെ ഉള്ളില്.
വിളക്കിൻ്റെ ബാറ്ററി കുത്തി ഇടിച്ചിട്ട് അതിൻ്റെ കരിയോയിൽ
അതെ, അങ്ങനത്തെ ബാറ്ററി ഇപ്പൊ കിട്ടുന്നുണ്ട് ചേട്ടാ.
അങ്ങനത്തെ ബാറ്ററി ഉണ്ട്, നമ്മൾ ടോർച്ചില്ലാത്തോണ്ടാ കവി.
പോയിട്ട് ചാണം തേക്കാൻ. ആ, എന്നിട്ട് ടോർച്ചുണ്ട് മോളെ.
ആ
അതൊരു സൈസ് വേറെയാണ്, ഒരു ടിന്നിന്റെ പോലത്തെ.
അതെ, വലിയ ബാറ്ററിയാണത്.
ആ ആ ആ
മണ്ണെണ്ണന്റെ വിളക്ക് ഇങ്ങനെ ഒരു കൂട് പോലെ കത്തിച്ച് വെക്കും. അത് രാവിലെയും പകലും ഇങ്ങനെ കത്തിച്ച് വെക്കുമ്പോ ഇങ്ങനെ കത്തി കത്തി മേലെ കരയിൽ നിന്നിട്ട് ഇങ്ങനെ വെള്ളത്തിൽ നല്ല നൈസ് മസിയായി കിട്ടും.
മണ്ണത്തിലെ മഷി
അത് ചാണകത്തിൽ പെരക്കിയിട്ട് നല്ല തേക്കും.
നമ്മളെ പ്രസവിച്ചിട്ട് അമ്മമ്മളെ ഈ ഓട്ടും കഷ്ണം ചാരി വെച്ചിട്ട് മഷിയാക്കുന്നില്ലേ, അതേപോലെ ഇങ്ങനെ മഷി പോലെ കട്ട കെട്ടിയിട്ട് വരും.
ആ അതെ.
അങ്ങനെയെല്ലാം നോക്കീന് മോളെ നമ്മൾ ചാണം തേക്കാൻ വേണ്ടിയിട്ട്. ഓരോ വീട്ടിൽ ചെന്നിട്ട് നമ്മൾ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കറുപ്പ് ചാണം തേച്ചിട്ട്. വിശാന്റെ വീട്ടിൽ ഇങ്ങനെ തേക്കണേനു. അന്ന് ഇന്ന് ഓരോ വീട്ടിൽ ടൈൽസ് വെച്ചിട്ടാകുമ്പോന്ന് നമ്മൾ വന്നിട്ട് മുഖം പിടിക്കുക, നമ്മളെ വീട്ടിലും ഇങ്ങനെ ടൈൽസ് വെക്കണേനൂന്ന്. പണ്ടത്തെ കാലം ചാണം തേച്ചിട്ട് കണ്ടാൽ ഇഷ്, ഇങ്ങനെ നമ്മളെ വീട്ടിൽ കരിയും കൂട്ടി തേക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഓയിൽ മേടിച്ചോണ്ടിരുന്നത്.
കരിയോയിൽ,
നല്ല ഭംഗിയുണ്ടാവും, നമ്മളെ കാക്ക് പറ്റൂല.
കരിയോയിൽ.
ചേരിക്കരിയാകുമ്പോൾ നമ്മളെ കാക്ക് പറ്റും. കാല് നമ്മൾ വിരിച്ച വിരിപ്പിലെല്ലാം പോയി കിടക്കുമ്പോൾ അതിൻ്റെ അകത്തെല്ലാം തുണിയിലെല്ലാം കരിയാവും. അതിന് വേണ്ടിയിട്ട് ഈ ഇത് കരിയോയിൽ മേടിക്കാൻ പോകും. ഞാനുമല്ലോ കുറേ പ്രാവശ്യം മേടിച്ചിട്ടുണ്ട്, തേച്ചിട്ടുണ്ട്.
ആ പഴയ ഒരു ഓർമ്മകൾ.
ആ,
അപ്പോൾ കവിൻ്റെ കർണാടകത്തിൽ നിന്ന് നടന്ന ചക്കോത്താന്ന് ഇവര് പറയാ.
ബബ്ലൂസ്
എനിക്ക് നല്ല ഇഷ്ടമാണ്.
ബ്ലാക്കില്.
പക്ഷെ മുമ്പത്തെ പോലെ മധുരമില്ല ഇപ്പൊ.
ഇത് മുളക് പൊടിയും ഉപ്പും ഇട്ടിരുന്നതാണ് ഞാൻ ഇന്നലെ.
മഴ ചള്ളായിട്ടാന്ന് തോന്നുന്നു. ഇത് രണ്ട് വിധമുണ്ട് മോള് പറഞ്ഞ. ഇത് എല്ലാ സൂക്കെട്ടിനും നല്ലതാണ്, പ്രഷറിനും കൊളസ്ട്രോളിനും എല്ലാം. അതുകൊണ്ടാ ഞാനിത് തിന്നാൻ ഇങ്ങനെ ഇതാക്കും. നിനക്ക് നല്ല ഇഷ്ടമാണ്.
ഉത്സാഹം.
മോനെ, കപ്പലോട്ടിന്റെ വെള്ളമായി വയല്.
2 ദിവസമായിക്കോട്ടെ വരാത്തട്ടാ.
2 ദിവസം ഇങ്ങോട്ട് വരാത്തെ.
അതിന്റെ ദേഷ്യാണ്.
അപ്പൊ ഈ ചട്ടീൻ്റെ അകത്ത് നമ്മൾ പിന്നെ ഇങ്ങനെ ഈ ചേരിയും അതിൻ്റെ ഒപ്പം സീമക്കൊന്നേന്റെ ചപ്പും കൂടി ഇട്ടിട്ട് വൈകുന്നേരം കൊതുക് പോകാൻ വേണ്ടിയിട്ട് ഒരു പരിപാടി ഉണ്ട് വേണ്ടി 2 ദിവസമായി തുടങ്ങിയിട്ട്.
അതെ
ഇവത്തെല്ലാം റബ്ബറാണ്, മഴ തുടങ്ങിയാൽ കുറച്ച് കൊതുകുണ്ടാവും.
അത് എല്ലായിടത്തും ഉണ്ട്. റബ്ബറുള്ള ഭാഗത്ത് മാത്രമല്ല, എല്ലായിടത്തും കൊതുകും ഈച്ചയും ഇങ്ങനത്തെ സംഭവങ്ങളുണ്ട്.
അതെ,
ഈച്ചയും കുറച്ച് അധികം ഇപ്പോൾ.
ഇപ്പൊ ഫേസ്ബുക്കിൽ അതിന്റെ ഇതിൽ ആൾക്കാർ ചോദിക്കുന്നത് ഈച്ച പോകാൻ എന്താ ചെയ്യാ, ഉറുമ്പ് പോകാൻ എന്താ ചെയ്യാ, കൊതുക് പോകാൻ എന്താ ചെയ്യാ, ഇതാ കാണുന്നുള്ളു.
അപ്പോൾ ഈ സീമക്കൊന്ന പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ സീമക്കൊന്ന ചെടീന്റെ ചപ്പിടുമ്പോൾ
അത് അവരുടെ സീസണാണ്. അതാ അത് ഒരു കാടുമാണ്.
കൊതുകോടാൻ സാധ്യതയില്ല, നമ്മളിടുന്ന് ഓടാൻ സാധ്യതയുണ്ട്, ഫുൾ പുകയായിട്ടുള്ളത്. അപ്പോൾ സീമക്കൊന്നേന്റെ ചപ്പാന്ന് ചപ്പും വേപ്പിൻ്റെ ചപ്പെല്ലാം ഇടിയിടല്ലേ കൊതുകിനെ പൈക്കാൻ. നമ്മൾ വീഡിയോ നമ്മളെ കുടുംബത്തിലാരെങ്കിലും വേറെ എന്തെങ്കിലും കൊതുകിനെ പൈക്കാൻ ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ.
എന്തെങ്കിലും പറയാ, അന്നേരം നമ്മളത് പരീക്ഷിച്ച് നോക്കാം.
അതെ അതെ.
അതെ
അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ പ്രവേശനോത്സവമാണ്. എത്തിക്കിൻ്റെ സ്കൂളിൽ നമ്മളെല്ലാവരും പോയി അവിടുന്ന് കുരുവിയെല്ലാം മേടിച്ച് വന്ന് ഇന്ന് ഫുൾ ഓർമ്മകളാണ്, പഴയ കുറേ ഓർമ്മകളാണ്.
അതെ
നമ്മൾ ഇന്ന് ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ എടുത്തു നോക്കുമ്പോൾ തിരിയുമെന്ന് ഓരോരോ ഓർമ്മകളാണ്.
അതെ, ഓർമ്മകളാണ്.
അമ്മേൻ്റെ കുറേ കാര്യങ്ങൾ, പണ്ട് സ്കൂളിൽ പോകുന്ന കാര്യങ്ങൾ, ഇതെല്ലാം കുറേ പറയാനുണ്ടോ.
അതെ,
സ്കൂളിൽ നിന്ന് പുതിയ കിട്ടലാണ്.
ഈ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 5-10 മണിക്കൂറാക്കേണ്ടി വരും വീഡിയോ. പണ്ട് സ്കൂളിൽ പോകുന്ന പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിൽ പോകുമ്പോൾ അടിപൊളി ഡ്രസ്സെല്ലാം ഇട്ടിട്ടാ തരുക. സ്കൂളിൽ തിരിച്ചിറങ്ങുമ്പോഴത്തേക്ക് നമ്മൾ കണ്ടത്തിൽ പണിക്ക് പോയ മാതിരിയാണ്. ഫുള്ള് കണ്ടത്തിന്റെ വഴിയാണല്ലോ സ്കൂളിൽ പോകുമ്പോൾ അധികം കൂടുതൽ ഉണ്ടാവുക.
കട്ടക്കോഴി പോലെ ആയിട്ടുണ്ടാവും.
പിന്നെ മഴ പെയ്യുന്ന സമയം വെള്ളമോ അതെല്ലാം ചളിയെല്ലാം വീണ് അങ്ങനെ
അതെ.
ഞാൻ ഈ ആൺകുട്ടികൾ അങ്ങനെ തന്നെയാന്ന്, ഈ ചെളിയിലും
ഉണ്ടാവും. അത്
ഓ വീണ്ടും
ഇറങ്ങല്.
ആൺകുട്ടി
ആൺകുട്ടിയൊക്കെ വീണ്ടും അവമാനം കേട്ടാ.
അല്ല, അങ്ങനല്ല,
അല്ല, പിന്നെ ആൺകുട്ടികളാകുമ്പോ പിന്നെ എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തലും പിടിയും തല്ലും അതെല്ലാം ഉണ്ടാ.
അതാ പറഞ്ഞ ശ്രദ്ധിക്കൂല. നമ്മള് വെച്ചാല് പെണ്ണുങ്ങളാവുമ്പോ അമ്മമാരല്ലേ അലക്കുന്നത് പിടിക്കുന്നല്ലേ, അപ്പൊ ഇങ്ങനെ
ആ, അതെ അതെ.
അങ്ങനെയൊന്നുമല്ല, നമ്മളും വിചാരിക്കും
ശ്രദ്ധിക്കും.
ആ, അതല്ല.
നമ്മളും ഭയങ്കര അമ്മപാസമുള്ളവരാണ്. അപ്പോൾ നമ്മള് ഇനിയിപ്പോൾ സ്കൂളിനെ തുറന്നല്ല മഴ കാര്യങ്ങൾ, സ്കൂളിൽ പോകുന്ന തിരക്കും കാര്യങ്ങളിലായിട്ടില്ലേ ഇതാണ് ദിവസങ്ങളാണ് വരുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് സ്കൂളിൽ പോയ തുടക്കമിട്ടൊരു ദിവസത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും.
ബൈ.
ബൈ. ഞാൻ പത്തായി, ഞാൻ പത്തായി.